ഈ എനർജി ഹീലിംഗ് സെഷൻ എൻ്റെ ലൈഫ് തന്നെ മാറ്റി. ഈ സ്മോൾ നീഡിൽസ് എൻ്റെ ബോഡിയിൽ മാജിക് തന്നെയാണ് ചെയ്തത്. അക്യുപഞ്ചർ നീഡിൽസ് എങ്ങനെ ശരീരത്തെ എനർജി റീസ്റ്റോർ ചെയ്യുന്നു നിങ്ങൾ കണ്ടാൽ വിശ്വസിക്കില്ല. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ Limra acupuncture and healing centre മേട്ടുപ്പാളയത്തുള്ള എൻ്റെ എക്സ്പീരിയൻസിലേക്കാണ് കൊണ്ടുപോണത്. ഈ വീഡിയോയിൽ ട്രീറ്റ്മെൻറ്റ് പ്രോസസ്സ്, അനുഭവങ്ങൾ, ബെനിഫിറ്റ്സ് എന്നിവയെല്ലാം നിങ്ങൾക്ക് കാണാനാവും. ഞങ്ങൾ വീട്ടിൽ നിന്ന് നേരത്തെ തന്നെ പുറപ്പെട്ട് ഒരു അഞ്ചര ആ സമയത്ത് തന്നെ ഞങ്ങൾ ഇറങ്ങിയിരിക്കണേ. ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ലിംറയിലെത്തിയത്. ലിംറയിൽ എത്തിയപ്പോൾ അവർ നമ്മളെ നെയിമും ആധാർ കാർഡ്, I D കാർഡൊക്കെ വാങ്ങിച്ച് നമ്മൾ അപ്പോയിൻമെൻറ്റൊക്കെ തന്നു. നമുക്ക് റൂമിൻ്റെ കീ ഒക്കെ തന്നു. അപ്പോൾ റൂമിലൊക്കെ പോയി ഒന്ന് റെസ്റ്റ് എടുത്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വീണ്ടും റൂമിലേക്ക് തന്നെ വന്ന് ഞങ്ങൾ നല്ലോണം ഒന്ന് റെസ്റ്റ് എടുത്ത്. ഫസ്റ്റ് ഡേ ട്രീറ്റ്മെൻറ്റ് എപ്പോഴും ഈവനിങ് ആണ് വരാറുള്ളത്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് റൂമിൽ ഞങ്ങൾ റിലാക്സ് ചെയ്ത അത്രയും സമയം. പ്രാനിക് ഹീലിംഗ് എന്താണ് എന്നാവും നിങ്ങളെ ചോദ്യം. പ്രാനിക് ഹീലിംഗ് എന്നത് ഒരു എനർജി മെഡിസിൻ രീതിയാണ്. ഇത് നമ്മുടെ ശരീരത്തിലെ എനർജി ഫീൽഡ്സ് ഉപയോഗിച്ച് രോഗങ്ങൾ ചികിത്സിക്കുകയാണ്. ഇത് physical, emotional, mental, spiritual level എന്നുള്ള രോഗങ്ങളൊക്കെ ചികിത്സിക്കാൻ സഹായിക്കും. പ്രാനിക് ഹീലിംഗ് ചെയ്യണത് ലിംറയിൽ ഒരു ഡോക്ടർ കാച്ചാ മൊയ്തീൻ സാറാണ്. ഇവർ ലിംറ പ്രാനിക് ഹീലിംഗ് സെൻറ്ററിലെ മുഖ്യ എനർജി ഹീലർ തന്നെയാണ്. ഡോക്ടർ രോഗികളുടെ എനർജി ഇംബാലൻസ് ഒക്കെ തിരിച്ചറിഞ്ഞിട്ട് അതിനനുസരിച്ചിട്ടുള്ള എനർജി ഹീലിംഗ് ടെക്നിക്ക് ഉപയോഗിച്ചിട്ടുള്ള ചികിത്സ തരികയാണ് ചെയ്യണത്. നമ്മൾ ലിംറൻ്റെ ലൊക്കേഷൻ വരുന്നത് മേട്ടുപ്പാളയത്താണ്. ഇത് കോയമ്പത്തൂരിൽ നിന്നും ഒരു ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ദൂരത്തിലാണ് ഉള്ളത്. ക്ലിനിക്കിലെത്താൻ കോയമ്പത്തൂരിൽ നിന്ന് മേട്ടുപ്പാളയത്തിലേക്ക് പോണ ബസ്സുകൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഓട്ടോ കിട്ടും. ഞങ്ങൾ കാറിലാണ് വന്നത്. അപ്പോൾ ക്ലിനിക്കിന് സമീ അടുത്ത് തന്നെയാണ് ബ്ലാക്ക് തണ്ടർ തീം പാർക്ക് ഉള്ളത്. ഇതാണ് ഈ ക്ലിനിക്കിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലാൻഡ്മാർക്ക്. ഞങ്ങൾ ഇവിടെ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് വന്നത് ജോർക്കൊക്കെ മൈഗ്രെയിനൊക്കെ ഉണ്ടായിട്ട് അത് ഇവിടെ വന്നിട്ടാണ് മാറിയിരിക്കണത്. പിന്നീട് കുട്ടികളില്ലാഞ്ഞിട്ട് കുട്ടികളില്ലാഞ്ഞിട്ട് ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നത്. മാഷാ അല്ലാ അതിനും റിസൾട്ട് ഉണ്ടായി. പിന്നെ പിന്നെ എന്ത് അസുഖം വന്നാലും നമ്മളെ ഫസ്റ്റ് മൈൻഡിലേക്ക് ഇങ്ങോട്ടൊന്ന് വന്ന് നോക്കാനാണ് തോന്നുക. പിന്നെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ട്രീറ്റ്മെൻറ്റ് ടൈമിൽ നമുക്ക് കുറച്ചൊരു പേടി തോന്നും. പക്ഷേ വലിയ പെയിനൊന്നും ഉണ്ടാവില്ല. എനിക്ക് പെയിൻ ഉണ്ടായിരുന്നില്ല, പക്ഷേ എൻ്റെ കൂടെ വന്നവർക്ക് ചിലർക്കൊക്കെ പെയിൻ ഉണ്ടായിരുന്നു. ഇത് നമ്മളെ കൈ നീഡിൽസ് ഇൻസേർട്ട് ചെയ്തിട്ട് ഒരു ഇരുപത് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ്സ് നമ്മൾ റിലാക്സ് ചെയ്തിരിക്കണം. അപ്പം നമ്മൾ ഡീപ്പ് ബ്രീത്തിങ് മെയിൻറ്റെയിൻ ചെയ്ത് റിലാക്സ് ചെയ്തിരിക്കുക, സംസാരിക്കാൻ പാടില്ല ഈ സമയത്ത്. അതുപോലെ തന്നെ പന്ത്രണ്ട് മണിക്കൂർ ഈ ട്രീറ്റ്മെൻറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് കുളിക്കാനും പാടില്ല. സെഷൻ കംപ്ലീറ്റ് ആകുമ്പോൾ തന്നെ stress relief, energy boost, mind calm ഒക്കെ ആയത് നോട്ടീസബിൾ ആയിരുന്നു. ഞങ്ങൾക്ക് ഫൈവ് ഡേയ്സത്തെ ട്രീറ്റ്മെൻറ്റ് ആയിരുന്നു. ഓരോരുത്തരുടെ അസുഖത്തിനനുസരിച്ചിട്ടാണ് എത്ര ദിവസത്തെ ട്രീറ്റ്മെൻ്റ് ആണെന്ന് ഡോക്ടർ സാറ് പറയുക. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടുള്ള കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമയം ഫ്രീ ആണ്. അപ്പോൾ കോടനാട് നല്ല മനോഹരമായൊരു സ്ഥലത്തേക്ക് പോയതാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. ഫുൾ പീസ്ഫുൾ വൈബായിരുന്നു അവിടെ. പിന്നെ നല്ല രീതിയിൽ തണുപ്പും ഉണ്ടായിരുന്നു. റോഡ് സൈഡിൽ ഒരു കോടനാടേക്ക് പോണ വഴിയിൽ റോഡ് സൈഡിൽ ഒരു കരടീനെ കണ്ട് പെട്ടെന്ന് കണ്ടപ്പോൾ നല്ല ത്രില്ലിംഗ് ആയിരുന്നു. പിന്നെ കോടനാട് ചുറ്റും ചെറിയ കാഴ്ചകൾ കാണാനുള്ള മറ്റ് സ്ഥലങ്ങളുമുണ്ട്. ചെറിയ view point, plantation side road, river side walking അങ്ങനെയൊക്കെ. അപ്പോൾ ക്യാമറയിൽ പതിഞ്ഞ ഓരോ ഫ്രെയിമും നല്ല അടിപൊളി തന്നെയായിരുന്നു. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാലുള്ള ബാക്കിയുള്ള ടൈമൊക്കെ നമുക്ക് ഫ്രീ ആണ്. അപ്പോൾ നമ്മൾ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോവും. ലിംറനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ കാം ആൻഡ് പീസ്ഫുള്ളായൊരു സ്ഥലമാണ്. ഇവിടെ വന്നാൽ നമുക്ക് അഞ്ച് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കഴിയണത് അറിയേയില്ല. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കാളക്കുട്ടിനെ തൊടാൻ എനിക്ക് ആദ്യമൊക്കെ പേടിയായിരുന്നു. പിന്നെ ഇങ്ങനെ അടുത്തടുത്തടുത്ത് പോയിട്ട് പതുക്കെ തൊട്ടോക്കിയപ്പോൾ അവർ പ്രശ്നമൊന്നും ഉണ്ടാക്കണില്ല. അവർ അവരെ കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കോടനാടേക്ക് പോണ വഴിയിലുള്ള ഒരു സ്ഥലമാണിത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലം. പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഒരുപാട് കാളക്കുട്ടികളുണ്ടായിരുന്നു. പിന്നെ ഒരു നായ ഉണ്ടായിരുന്നു, വളർത്തണത് തോന്നുന്നുണ്ട്. ഞങ്ങൾ കണ്ടപ്പോൾ ഓടി വന്നത്. പിന്നെ കയ്യിലുണ്ടായിരുന്ന ഈത്തപ്പഴം ഇട്ടുകൊടുത്തപ്പോൾ അതിന് നല്ല ഇഷ്ടമായിരുന്നു. അത് നല്ലോണം കഴിക്കുകയും ചെയ്ത്. പിന്നെ അത് വാലാട്ടിയിട്ട് ഞങ്ങളെ കൂടെ തന്നെ. ഞങ്ങൾ എത്ര നേരം അവിടെ നിന്നു അത്ര നേരം അത് അവിടെ നിന്നീന്. ഉപദ്രവിക്കുകയൊന്നും ചെയ്തില്ല. തൊട്ടോ തൊടാനൊക്കെ സമ്മതിച്ച് സമ്മതിക്കുന്ന രീതിയിൽ ഇങ്ങനെ കിടന്ന് നിന്നിരുന്നു. വീഡിയോസ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റിയൊരു വെതറും നല്ല തണുത്ത കാറ്റും നല്ലൊരു നല്ലൊരു വൈബായിരുന്നു രാത്രി ആ ഭാഗത്തുണ്ടായിരുന്നത്. കോടനാട് നിന്ന് ഞങ്ങൾ നേരെ മേട്ടുപ്പാളയത്തേക്ക് തന്നെ പോയി. അവിടുന്ന് പിന്നെ ഡിന്നറൊക്കെ കഴിച്ചിട്ടാണ് റൂമിലേക്ക് പോയത്. ഉപ്പാൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ വിചാരിക്കണത്. അങ്ങനെ തൊട്ടടുത്തുള്ള കേക്ക് ഷോപ്പിലൊക്കെ പോയി ഒരു കേക്കൊക്കെ വാങ്ങിച്ചിട്ട് സർപ്രൈസായിട്ട് പോയതാണ്. പക്ഷെ അത് മൂപ്പർക്ക് ഇഷ്ടമായില്ല. അപ്പം അങ്ങനെ ചീറ്റിപ്പോയി. ലിംറ ഹീലിംഗ് സെഷനും കോടനാട്ട് വിസിറ്റും കൂടി ചേർന്ന് ഒരു പെർഫെക്റ്റ് കോമ്പിനേഷൻ തന്നെ ആയിരുന്നു. ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ ഒരു നല്ലൊരു നാച്ചുറൽ വൈബും കൂടി കിട്ടിയപ്പോൾ ഒരു പെർഫെക്റ്റ് ഡേ തന്നെ ആയി. ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching. അപ്പോൾ വേറൊരു വീഡിയോയുമായി അടുത്ത വ്ളോഗിൽ കാണാം. Bye bye.